ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന ആറ് മഹത്വപൂർണമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെ ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടും എന്താണെന്ന് നോക്കാം. കന്നിരാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഉത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, അത്തം, ചിത്രയുടെ ഒന്ന്, രണ്ട് പാദങ്ങൾ അടങ്ങിയ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. വളരെയേറെ സത്യസന്ധമായ കാര്യങ്ങൾ. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഡയറിയിൽ നോട്ട് ചെയ്തു വെച്ചോളൂ. ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അത് മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. തീർച്ചയായും വീഡിയോ കാണുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ഒന്നും തന്നെയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേതു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ, ഏഴാം ഭാവത്തിൽ ശനിദേവ്, ആറില് രാഹു, പത്തില് വ്യാഴവുമാണ്. ജൂൺ രണ്ട് വരെ വ്യാഴം പത്താം ഭാവത്തിലായിരിക്കും. അപ്പോൾ പത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ നാലാം ഭാവത്തിൽ വരുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നിങ്ങൾ എഴുതി വെച്ചോളുക. ജൂൺ രണ്ടിന് മുമ്പായി നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രോപ്പർട്ടി ഡീലിംഗ് തീർച്ചയായും ചെയ്യും. അത് ഫ്ലാറ്റ് ആണേലും മതി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വാങ്ങിക്കൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇരിക്കുന്ന നിലവിലുള്ള വീടിന് റിനോവേഷൻ, അതിന് ഒരു പുതുക്കിപ്പണി, അല്ലെങ്കിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ, ഏതെങ്കിലും ഒരു ഡീലിംഗ് തീർച്ചയായും ജൂൺ രണ്ടിനകം നടന്നിരിക്കും. പ്രോപ്പർട്ടി ഡീലിംഗ് നടന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വാഹനം, അത് നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ചെറുതും വലുതുമായത് ഒരു വാഹനം നിങ്ങൾ തീർച്ചയായും സ്വന്തമാക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള മിഷനറീസ് നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കും. തീർച്ചയായും ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അത് നിങ്ങൾ ജൂണിന് രണ്ട് ജൂണിന് മുമ്പായിരിക്കും ആ കാര്യം സാധിക്കുക. രണ്ടാമത്തെ മഹത്വപൂർണമായ കാര്യം, രാഹു ആറാം ഭാവത്തിൽ, കേതു പന്ത്രണ്ടിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെ ഇവിടെ തന്നെ ആയിരിക്കും, ഒരു ചേഞ്ചസുമില്ല. രാഹു ശനിയുടെ ഹൗസിൽ, ശനിയും രാഹുവും മിത്രഗ്രഹങ്ങളാണ്. ആറാം ഭാവം എന്ന് പറയുന്നത് കടത്തിൻ്റെ, രോഗത്തിൻ്റെ, ശത്രുക്കളുടെ ഒക്കെയാണ്. അപ്പോൾ ഈ വർഷം തീർച്ചയായും നിങ്ങൾ കടമുള്ളവരാണെങ്കിൽ കടത്തിൽ നിന്നും ഒരു മുക്തി നിങ്ങൾക്ക് പൂർണ്ണമായും പ്രതീക്ഷിക്കാം. നൂറ് ശതമാനം സത്യസന്ധമായ കാര്യമാണ് ഇത്. അത് നിങ്ങളുടെ ലോൺ വഴിയോ ചെറുതും വലുതുമായ ലോണോ അത് ഏതെങ്കിലും വിധത്തിലുള്ള കടം, അതിൽ നിന്ന് ഒരു മുക്തി നിങ്ങൾക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൂര്യൻ്റെ വർഷമായ ഈ വർഷം നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു മുക്തി കിട്ടിയിരിക്കും. അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ നിങ്ങൾ ഏർപ്പെടുന്നു എങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. അത് സ്പോർട്സ് റിലേറ്റഡ് ആയാലും വേറെ ഏതെങ്കിലും വിധത്തിലുള്ള കോമ്പറ്റീഷൻസൊക്കെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ സ്പിരിച്വൽ ട്രാവൽ തീർച്ചയായും ഉണ്ടാകും ഈ സമയത്ത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആകുന്ന ഒരു വർഷം തന്നെയായിരിക്കും. മൂന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷമുള്ള സമയം സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ സന്താനയോഗത്തിനുള്ള ഭാഗ്യം. വ്യാഴം ഉച്ചസ്ഥനായി അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി വരുന്നു. അപ്പോൾ ഈ സമയം സന്താനം ഉള്ളവർക്ക് സന്താനങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് അതിനു വേണ്ടി ഉപയോഗിക്കാം. നാലാമത്തെ കാര്യം, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഉച്ചസ്ഥനായിട്ട് അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി വരുന്നത്. പഞ്ചമത്തിലുള്ള ദൃഷ്ടി. ഇതുവരെ ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുന്നതിനും നിലവിൽ ലവ് റിലേഷൻ ഉള്ളവർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ലവിനെ ലവ് സമയം അതിനെ മാരേജ് ആക്കുന്നതിനും വിവാഹം ചെയ്യുന്നതിനുമുള്ള ഒരു സമയം ആണ് ഇത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ക്ഷമ നിങ്ങൾ കൺട്രോൾ ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ ലവ് റിലേഷനിൽ വലിയ ഒരു ഡിസിഷൻ എടുക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ കരിയർ, ജോലി. വ്യാഴം പത്താം ഭാവത്തിൽ, കരിയർ എന്ന് പറയുന്നത് പത്താം ഭാവമാണ്. ശനി ഏഴിലുമുണ്ട്. ഈ സമയം വ്യാഴം എന്ന് പറയുന്നത് നോളജിൻ്റെ ഒരു മെച്യൂരിറ്റിയുടെ ഒക്കെയാണ്. നിങ്ങളുടെ മാനേജ്മെൻറ്റ് ലെവൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അറിവ് വർദ്ധിക്കുന്നതിനും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നല്ലതാക്കുന്നതിനും നിങ്ങളെ സ്മാർട്ട് വർക്കാക്കുന്നതിനും നിങ്ങളുടെ ടാലൻറ്റ് മറ്റുള്ളവരിലെ മുന്നിൽ പ്രകടിപ്പിക്കുന്നതിനുള്ള സമയം കൂടിയാണ്. നിങ്ങളിൽ എല്ലാം കൂടി ഒരു മെച്യൂരിറ്റി നിങ്ങളിൽ ഉണ്ടാക്കും. ഒരു ചേഞ്ച് തന്നെ നിങ്ങളിൽ വരുന്നതായിരിക്കും. എം എൻ സി കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം.
നിങ്ങളുടെ കരിയർ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ വർഷം. വളരെ അനുകൂലമായ ഈ സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ആ തീർച്ചയായും ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഫൈനാൻസ് നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നതിനും ഈ വർഷം സാധിക്കുന്നതാണ്. ആറാമത്തെ കാര്യം, വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആദ്യത്തെ മൂന്ന് മാസം മാർച്ച് വരെയുള്ള സമയം അത്രയ്ക്കും അനുകൂലമായിട്ടുള്ള സമയമല്ല. കുറച്ച് കൺഫ്യൂഷനൊക്കെ നിങ്ങളിൽ വരുന്ന സമയമായിരിക്കും. പക്ഷേ അതിന് ശേഷമുള്ള സമയം മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിനോ പുതിയ അഡ്മിഷനോ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വയ്ക്കാതെ ആക്ഷനിൽ കൊണ്ടുവരിക. വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന ആറ് മഹത്വപൂർണമായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവച്ചത്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാം നല്ലത് തന്നെ വരും. ഈ വർഷം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധന്റെ ബീജമന്ത്രം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റുന്നവർ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കുക. ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി ജല അർപ്പണം ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ ഒരു മണിക്കൂറിനകമോ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा।
धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वही कृष्ण का।